Sir നമസ്കാരം.
നമസ്കാരം സർ.
നമ്മുടെ സംസ്ഥാന സ്കൂൾ കായിക സമാപന വേദി ചളകുളവായി സർ. പ്രതിഷേധം എന്നല്ല പറയണ്ട, ചളകുളവായി. ഇതുപോലെ തന്നെ നമ്മുടെ ഇന്തിഫാദ ചളകുളവായ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ഇവര് നടത്തുന്ന എല്ലാ സാധനവും ചളകുളവായിക്കൊണ്ടിരിക്കുകയാണ്. മാനം മര്യാദയ്ക്ക് ഒരു കായികോത്സവമോ കലോത്സവമോ എന്തിനു പറയുന്നു, കഴിഞ്ഞ തവണ നടന്ന നമ്മുടെ പഴയുടെ മോഹനൻ നമ്പൂതിരിയുടെ യുവജനോത്സവമോ ഒന്നും കൃത്യമായിട്ട് നടത്താൻ ഇവരെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളത് വാചകമടിക്കൂ യാതൊരുവിധ കുറവുമില്ലെന്നുള്ളതാണ്. സുരേഷ് ഗോപിയെ വിളിച്ചാൽ കുട്ടികളുടെ തന്തയ്ക്ക് വിളിക്കും, മറ്റതാണ് മറിച്ചതാണ്. ശരി ആയിക്കോട്ടെ, നിങ്ങളത് നല്ലപോലെ നടത്തി കാണിക്ക് എന്ന് മാത്രമേ ജനങ്ങൾ പറയുന്നുള്ളൂ. ഇപ്പോ നമ്മുടെ അവിടെയുള്ള പിള്ളേരെല്ലാം കൂടെ നമ്മുടെ മന്ത്രി അപ്പൂപ്പനായിട്ടുള്ള ശിവൻകുട്ടി അപ്പൂപ്പനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ നമ്മുടെ നാട്ടിൽ തടഞ്ഞു വെക്കുക എന്നുള്ളത്. എന്നിട്ട് പോലീസാണ് മന്ത്രിയെ അവിടെ നിന്നും എടുത്തോണ്ട് പോയത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിന്റെ വിഷയം വരുന്നത് ഈ സ്പോർട്സ് സ്കൂളിലെ കിരീടത്തിന് പരിഗണിച്ചതാണ് ഇതിന്റെ വിഷയം എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ നാവാമുകുന്ദ മാർ ബസ് ബേസിൽ സ്കൂളാണ് പ്രതിഷേധമായിട്ട് വന്നത്. ജി വി രാജ സ്കൂളിന് സമ്മാനം കൊടുത്തതാണ് ഇവരുടെ വിഷയം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അവിടെ നടന്നത്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരു കാര്യത്തിൽ സാറിന്റെ ടേക്ക് എന്താണ്?
ആ, ഒന്നാമത്തെ കാര്യം, ഈ കലോത്സവം യുവജനോത്സവം എന്ന് പറയുന്നതൊക്കെ തന്നെ പലപ്പോഴും ഈ യുവജനോത്സവങ്ങളല്ല വിഭജനോത്സവങ്ങളാണ് എന്ന നിലയ്ക്ക് മാറിയിട്ട് കുറെ കാലമായി. ആ, കലോത്സവങ്ങളിലൊക്കെ ദീർഘകാലം പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ വലിയ രീതിയിലത്തേക്കുള്ള ഒരു വീറും വാശിയും ഒക്കെ ഇന്നത്തെ കാലത്തുണ്ട്. അത് കലോത്സവത്തിലാണെങ്കിലും കായികോത്സവത്തിലാണെങ്കിലും.
ഏതായിരുന്നു ഐറ്റം?
ഞാൻ മോണോ ആക്ട് ആയിരുന്നു.
അഭിനയ വീരനായിരുന്നു.
മോണോ ആക്ട് ആണ്.
അപ്പോ
ഓ പിന്നെ ഭയങ്കര തകർക്കായിരുന്നല്ലേ. അപ്പോൾ അങ്ങനെ
എന്തായിരുന്നു അതിലെ ഗ്രേഡ്? എന്തായിരുന്നു മത്സരത്തിൽ ഗ്രേഡ് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? സമ്മാനം സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നോ?
പിന്നെ പിന്നെ നമ്മൾ പിന്നെ നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ പിന്നെ തകർത്തിട്ടുള്ള ആളല്ലേ. പിന്നല്ല, ഇതൊക്കെ ആയ കാലം.
അപ്പൊ ശ്രീജിത്ത് പണിക്കർക്ക് നമ്മൾ ആരും കാണാത്ത വേറൊരു മുഖം കൂടെ ഉണ്ട് അല്ലേ?
അതെ, നടൻ നടൻ അല്ലേ. പിന്നല്ല, ഭയങ്കര ഞെരുപ്പായിരുന്നല്ലേ.
ഉം നടൻ.
ഉം, അന്ന് കണ്ട ആൾക്കാരൊക്കെ എവിടെയാണോ.
ശരി, വേദനിക്കുന്ന നടൻ കൂടെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത് വേറെ ആരും പറയാത്തത് കൊണ്ട് ഞാൻ തന്നെ പറയുകയാണേ.
ഇനി കാര്യത്തിലോട്ട് വരാം.
ഇതാരും കണ്ടിട്ടുള്ള ആൾക്കാരെങ്കിലും ഒക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല.
അതെ, ഈ വണ്ടി തള്ളാൻ വേറൊരു തെണ്ടിയുടെ ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ.
അതുകൊണ്ട് ആവശ്യമില്ല, ഞാൻ മാത്രം മതി. ഏഹ് അപ്പോൾ ഇതില് ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കലോത്സവത്തിലായിക്കോട്ടെ കായികോത്സവത്തിലായിക്കോട്ടെ ഏറ്റവും വലിയ വീറും വാശിയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഓക്കെ,
പലപ്പോഴും ഈ കുട്ടികളെക്കാൾ കൂടുതൽ വാശി പേരൻസിനാണ്, അല്ലെങ്കിൽ അവരെ ട്രെയിൻ ചെയ്യുന്ന അധ്യാപകർക്കാണ്, അല്ലെങ്കിൽ ഇനി അവരുടെ സ്കൂളുകളിലെ തന്നെ അധ്യാപകർക്കാണ്.
അതെ
പലപ്പോഴും ഈ ട്രെയിൻ ചെയ്യുന്നതിന് എക്സ്റ്റേണൽ ട്രെയിനേഴ്സ് ഒക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്, നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ അപ്പീലുകളുടെ എണ്ണം തന്നെ നമ്മൾ നോക്കിയാൽ മതി. എന്തെങ്കിലും ഒരു കല കലാ ഇനം വരുന്നു, ആ ഇനത്തിലൊരു പ്രശ്നമുണ്ടാകുന്നു, എത്ര അപ്പീലുകളാണ് പോവുക അല്ലേ? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ആത്യന്തികമായിട്ട് ഏത് സ്കൂളാണ് ഏത് ജില്ലയാണ് ഇതിൽ ജയിക്കുന്നത് എന്നതിനെയൊക്കെ തന്നെ നിർണ്ണയിക്കുന്ന ഒരു ഘടകം പോലും പലപ്പോഴും അപ്പീലുകളാണ്. കോടതിയിലേക്കൊക്കെ പോകുന്നു. ഇങ്ങനെ ഒരു വലിയ ഒരു വിഷയം അവിടെ ഉണ്ടാകുന്നുണ്ട്.
ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഇത് സൂചിപ്പിക്കുന്നത് ആൾക്കാർക്ക് എല്ലാവർക്കും തൃപ്തികരമായ രീതിയിലത്തേക്കുള്ള ഒരു വിധി നിർണയം നമ്മുടെ കലോത്സവങ്ങളുടെ ഭാഗമായിട്ട്, കായികോത്സവങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇവിടുത്തെ കീ ഫാക്ടർ എന്ന് പറയുന്നത് ട്രാൻസ്പെറൻസിയാണ്. പലപ്പോഴും നമ്മളിങ്ങനെ വിവാദം ഉണ്ടാകുന്ന വേദികളിലൊക്കെ ഇന്ന് മാധ്യമങ്ങളൊക്കെ തന്നെ ഇതിനെ എമ്പാടും കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ കവർ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, ഒരു വിവാദമുണ്ടാകുമ്പോൾ പലപ്പോഴും ഓഡിയൻസിന്റെ ഭാഗമായിട്ട് ഈ കലാപ്രകടനത്തിനെയൊക്കെ ആസ്വദിച്ച ആൾക്കാർ സാധാരണ പറയുന്നത് എന്താണ്? ഈ സമ്മാനം കിട്ടിയ കുട്ടിയായിരുന്നില്ല ഒരുപക്ഷെ അത് അർഹിച്ചത്, മറ്റൊരു കുട്ടിയാണ് എന്ന നിലയ്ക്ക് അവർ അഭിപ്രായം പറയുന്നു. ഇതേ അഭിപ്രായം തന്നെ ആ ഈ തഴയപ്പെട്ട കുട്ടിയുടെ ആൾക്കാർ ഇത് പറയുന്നു.
എപ്പോഴും കാണാം അത്.
ജയിച്ച കുട്ടിയുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ച് വാദമൊന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ ഇതിന്റെ പ്രശ്നം, കലയെ വിലയിരുത്തുന്ന ആൾക്കാർക്ക് അതിനെ ശരിയായ രീതിയിൽ എല്ലാവർക്കും കൺവിൻസിംഗ് ആയ രീതിയിലത്തേക്ക് അതിനെ വിലയിരുത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെ മറികടക്കാം? മറികടക്കണമെങ്കിൽ വളരെ കൃത്യമായി ട്രാൻസ്പെറൻസി ഈ സിസ്റ്റത്തിൽ കൊണ്ടുവരിക. അതായത് നിങ്ങളുടെ വിധി നിർണയം എന്ന് പറയുന്നത് ഇന്ന ഇന്ന പോയിന്റുകളെ ആധാരമാക്കിയാണ്, നിങ്ങളുടെ ജഡ്ജസ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഇന്ന ഇന്ന ക്രെഡിബിലിറ്റികളുള്ള ഇന്ന ട്രാക്ക് റെക്കോർഡുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് അനിഷേധ്യമായിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിൽ കുറേയൊക്കെ തന്നെ നമുക്ക് തർക്കപരിഹാരത്തിന് അവിടെ തന്നെ സാധിക്കും, അല്ലെങ്കിൽ തർക്കങ്ങളെ മിനിമൈസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ള ഒരു വശമുണ്ട്. ഇത് കലോത്സവത്തിൽ നടക്കുന്ന കാര്യമാണ് എങ്കിൽ ഇതിനെപ്പറ്റി സർക്കാർ ഇന്നും അവെയറല്ല, അല്ലെങ്കിൽ അവെയറായിട്ടും ഇതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് എന്താണോ ഒരു മാർഗം, ആ മാർഗങ്ങളിലേക്ക് പോകാനായിട്ട് സർക്കാർ തയ്യാറാകുന്നില്ല. ഇതിൽ നിന്ന് തന്നെ ഇതിനെ തന്നെ എടുത്ത് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് കായികോത്സവത്തിലും ഈ ട്രാൻസ്പെറൻസി എന്നതിനെ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. കാരണം കായികോത്സവം എന്ന് പറയുമ്പോൾ പലപ്പോഴും എങ്ങനെയാ, ഇത് നമ്പേഴ്സിലാണല്ലോ ഡിസൈഡ് ചെയ്യപ്പെടുക. ഇപ്പൊ കലയെ ആസ്വദിക്കുന്ന സമയത്ത് ഞാനും ധനുഷും ജഡ്ജസ് ആണെങ്കിൽ നമ്മൾ രണ്ടാൾക്കാരുടെ പെർഫോമൻസ് കാണുമ്പോൾ എയുടെ പെർഫോമൻസ് നല്ലതാണെന്ന് എനിക്ക് തോന്നുമ്പോൾ കുറച്ചുകൂടി മെച്ചമായിരുന്നത് ബിയുടേതാണ് എന്ന് ധനുഷിന് തോന്നാം. പക്ഷേ കായികോത്സവങ്ങളുടെ ഒരു പ്രത്യേകത എന്നാൽ ഇങ്ങനെ രണ്ടാൾക്കാർക്ക് വിഭിന്നമായിട്ട് അതിനെ ചിന്തിക്കാനേ കഴിയില്ല എന്നുള്ളതാണ്.
അതെ.
കാരണം അവിടെ നമ്മൾ എന്താ നോക്കുന്നത്? ഫാസ്റ്റർ, സ്ട്രോങ്ങർ, ഹയർ, ഷാർപ്പർ ഇതൊക്കെയാണ് നോക്കുക. ഇതിനെല്ലാം മാനദണ്ഡങ്ങളുണ്ട് അല്ലേ? ഇപ്പൊ നമ്മളൊരു പിന്നെ ലോങ് ജമ്പിലാണ് പോകുന്നതെങ്കിൽ ആ ലോങ് ജമ്പിന് നമ്മൾ ഇത്ര മീറ്റർ എന്ന കണക്കുണ്ട് അല്ലേ? ഷോർട്ട് പുട്ടിനാണെങ്കിൽ ഇത്ര മീറ്റർ എന്ന കണക്കുണ്ട്. നമ്മൾ ഷൂട്ടിങ്ങിനാണ് പോകുന്നതെങ്കിൽ ഇന്ന പോയിന്റ് എന്നുള്ളൊരു കണക്കുണ്ട്. അപ്പൊ കായികോത്സവത്തിന് അല്ലെങ്കിൽ കായിക മേളയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് ഇതിന്റെ ട്രാൻസ്പെറൻസി എന്നത് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് റീഡ് ചെയ്യുക, ഇതിന്റെ അപ്ഡേറ്റ് കൃത്യമായിട്ട് എല്ലാ ടീമുകൾക്കും കൊടുക്കുക, ഇതിന്റെ പോയിന്റ്സ് ടാലിയും മറ്റു കാര്യങ്ങളും കൃത്യമായി പ്രസിദ്ധീകരിക്കുക എന്നുള്ള വളരെ മിനിമലായിട്ടുള്ള ഒരു കാര്യം ഇതിന്റെ സംഘാടകർ ചെയ്താൽ മാത്രം മതിയാകും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ. ഇവിടുത്തെ പ്രശ്നം എന്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്? ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന സ്കൂൾ ബഹുദൂരം മുന്നിലാണ്, അവർക്ക് ഏതാണ്ട് എൺപതിൽ പരം പോയിന്റ് ഉണ്ട്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ആൾക്കാർ, അവിടെയാണ് തർക്കം വരുന്നത്. ഒരാളിന് നാൽപ്പത്തിനാല് പോയിന്റ്, മൂന്നാമത് വരുന്ന ആളിന് നാൽപ്പത്തി മൂന്ന് പോയിന്റ് എന്നുള്ളതാണ്. ഈ നിലയ്ക്ക് വന്നതിന് ശേഷം അവസാന ഫലപ്രഖ്യാപനം വരുമ്പോഴേക്കും ഇതിൽ ഒരു സ്കൂൾ തഴയപ്പെടുന്നു, അവിടേക്ക് ഈ പട്ടികയിൽ എങ്ങുമില്ലാതിരുന്ന മറ്റൊരു സ്കൂൾ കയറി വരുന്നു എന്ന രീതിയിലത്തേക്കുള്ള ആരോപണമാണ്. അപ്പൊ ഇത് വരുന്ന സമയത്ത് ഇതിന് പ്രതിഷേധിക്കുന്നു. അത് പ്രതിഷേധിക്കുന്നത് സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് അവർക്ക് കൺവിൻസ്ഡ് അല്ല എങ്കിൽ, ഇങ്ങനെ ഈ സ്ഥാനത്തേക്ക് എത്താനായിട്ട് മറ്റൊരു സ്കൂൾ അവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളുണ്ടാകും.
ഏതെങ്കിലും ഒരു സ്കൂളിന് അയോഗ്യത കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ ഡിസ്ക്വാളിഫിക്കേഷൻ അവിടെ ഉണ്ടായത് എന്നതിനെപ്പറ്റി കൃത്യമായി വിശദീകരിക്കേണ്ടതുണ്ട്. അതിപ്പോൾ ഒളിമ്പിക്സിലാണെങ്കിലും വിശദീകരിക്കുമല്ലോ. D N Q did not qualify എന്നാണെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു കാരണമുണ്ടാകും. ആ കാരണം കൺവിൻസിംഗ് ആയിട്ട് അവിടെ വിശദീകരിക്കുക എന്ന് പറയുന്നത് പ്രധാനമാണ്. അപ്പോൾ ഇവിടുത്തെ ഒന്ന് ലാക്ക് ഓഫ് ട്രാൻസ്പെറൻസിയാണ്, കൃത്യമായിട്ട് ഇതിൽ ഒരു സുതാര്യതയില്ല. രണ്ട്, ഇതിന് കൃത്യമായ അധികാരികൾ ഇതിന്റെ കാര്യങ്ങൾ എന്താണ് എന്ന് കൺവിൻസിംഗ് ആയിട്ട് വിശദീകരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. മൂന്ന്, അനാവശ്യമായിട്ടുള്ള പോലീസിന്റെ ഉപയോഗം. ഇപ്പൊ ഇവിടെ ഈ കുട്ടികളും രക്ഷകർത്താക്കളും മറ്റുള്ള ആൾക്കാരുമെല്ലാം തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? കുട്ടികളോട് അവരെ കുട്ടികളെ മർദ്ദിച്ചു എന്ന് പറയുന്നുണ്ട്, കുട്ടികളെ കയ്യേറ്റം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ ഒന്നൊന്നര വർഷം വെയിലത്ത് കിടന്ന് അധ്വാനിച്ചിട്ടാണ് ഇവിടെ വരുന്നത്, വെറുതെ അല്ല, ഔദാര്യത്തിനല്ല, ഞങ്ങൾ പെർഫോം ചെയ്തതിന്റെ റിസൾട്ടാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇന്ന കാരണത്താലാണ് നിങ്ങളുടെ കുട്ടി ഡിസ്ക്വാളിഫൈഡ് ആയത്, ഇന്ന കാരണത്താലാണ് മറ്റൊരു സ്കൂൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നത് എന്നതിനെ കൺവിൻസിംഗ് ആയിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് അവിടെ ആളും പേരും ഒക്കെ വേണ്ടേ? അപ്പൊ അതില്ല എങ്കിൽ, അവർ പറയുന്ന മറുപടി തൃപ്തികരമല്ല എങ്കിൽ അവിടെ പ്രതിഷേധമുണ്ടാകുമെങ്കിൽ അവിടെ പോലീസ് അവിടെ ഇറങ്ങുന്നു. അപ്പോൾ പോലീസ് ഇത് സമരക്കാരല്ലല്ലോ അല്ലേ? നമ്മൾ സമര രാഷ്ട്രീയ സമരം ചെയ്യുന്ന ആൾക്കാരോട് പോലും ആ മര്യാദ കാണിക്കേണ്ടതാണ്. പക്ഷേ ഇത് സമരക്കാരല്ല, കുട്ടികളാണ്. അപ്പൊ കുട്ടികളുടെ പ്രൈമറി ആയിട്ടുള്ള ഒരു കാര്യം പോലും ഇതല്ല, വിദ്യാഭ്യാസമാണ്. അപ്പൊ അതിൽ അവരുടെ ഇത്തരത്തിലുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മേളയിൽ അവർ പ്രതിഷേധിക്കുന്ന സമയത്ത് അവരെ ഏതെങ്കിലും രീതിയിൽ അവിടെ ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റത്തെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്ന്. രണ്ട്, ഇതിൽ പല ഭീഷണികളും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള ആരോപണമുണ്ട്. നിങ്ങളെയൊക്കെ വീടുകളിൽ വന്ന് കണ്ടുകൊള്ളാം എന്ന രീതിയിലത്തേക്കൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ പോലീസല്ലേ? ആ പോലീസിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് അവർ ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്നതൊക്കെ നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ കുട്ടികളോട് ഈ രീതിയിലത്തേക്ക് പെരുമാറേണ്ടുന്ന സാഹചര്യം എന്താണ് എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ പറയുന്നത്, നിങ്ങളെ കൊണ്ടിതൊന്നും ആവില്ലെങ്കിൽ ദൈവത്തെ ഓർത്തതൊന്നും നടത്താൻ പോകരുത്.
അതെ
നിങ്ങൾക്കിതിനെ വല്ല ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയെയും ഏൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അവരിതങ്ങ് ചെയ്യട്ടെ. നിങ്ങൾ എന്തിനാണ് അവിടെ പോയി കിടന്നിട്ട് നിങ്ങളെ കൊണ്ടാവാത്ത ഒരു കാര്യം, നിങ്ങളെ കൊണ്ട് പൊക്കാൻ പറ്റാത്ത ഭാരമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ പോയി കിടന്നിട്ട് പരസ്യമായിട്ട് നാറുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയോടാണ് ചോദ്യം. അദ്ദേഹം തന്നെ ധനുഷ് അല്പം മുമ്പ് പറഞ്ഞതുപോലെ ഈ കായികമേള തുടങ്ങുന്ന സമയത്ത് എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി അവിടേക്ക് കൊണ്ടുവരാത്തത് എന്നതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞത് എന്താ? സുരേഷ് ഗോപി അവിടെ വന്നാൽ പിള്ളേരുടെ തന്തയ്ക്ക് വിളിക്കുമോ എന്നറിയില്ല, അതുകൊണ്ടാണ്. അദ്ദേഹം അവിടെ ആംബുലൻസിൽ വന്ന് കയറുമോ എന്നറിയില്ല. അവസാനം ആംബുലൻസ് വിളിക്കേണ്ട സാഹചര്യം അവിടെ ഉണ്ടായില്ലേ? ഉദ്ഘാടന വേളയിൽ അല്ലെങ്കിൽ സമാപന വേളയിൽ അവിടെ ആംബുലൻസ് വിളിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലേ? തല്ല് കിട്ടി എന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ അതെ
ഇനി കുട്ടികളുടെ തന്തയ്ക്ക് വിളിക്കുക എന്നുള്ളതല്ലല്ലോ പ്രശ്നം. പോലീസ് വന്നിട്ട് ചീത്ത വിളിച്ചുവെന്നും പോലീസ് വന്ന് തല്ലി എന്നുമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്തിന്റെ പേരിലാണോ അദ്ദേഹം അനാവശ്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്താവന അന്ന് നടത്തിയത്? അവിടെ നിന്ന് കൈവിട്ട് കാര്യങ്ങൾ പോയി. ഞാൻ അന്ന് നമ്മളിത് സംസാരിച്ച സമയത്ത് ഞാൻ ധനുഷിനോട് പറഞ്ഞത് ധനുഷിന് ഓർമ്മയുണ്ടാകും, ഇത് കുട്ടികളുടെ ഒരു മേളയാണ്. കുട്ടികളുടെ മേളയിലേക്ക് നിങ്ങൾ അനാവശ്യമായിട്ട് രാഷ്ട്രീയം കൊണ്ടുവരരുത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ അവിടുത്തെ ഉദ്ദേശം രാഷ്ട്രീയത്തിനെ ഇതിലേക്ക് കലർത്തുക, കലർത്തി ബി ജെ പിയെ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ഒരു അടിയടിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ ശ്രമിച്ചത്.
അതെ
അതിന് കുട്ടികളെ കരുവാക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം നിന്ദ്യമാണ് എന്നാണ് നമ്മൾ അന്ന് പറഞ്ഞത്.
ആ രീതി എന്താണ് എന്നുള്ളത് ഒരു പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഈ മേള നടത്തുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ട്രാൻസ്പെറൻസി എന്നുള്ള ഒരു കാര്യത്തിനെ അവിടെ ഉറപ്പുവരുത്തുക, എന്തെങ്കിലും രീതിയിലുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക, ഇനി മറ്റൊരു സ്കൂൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് വന്നത് എന്നതിനെപ്പറ്റി ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കുക. പറയുന്ന ആൾക്കാർ, പരാതി പറയുന്ന ആൾക്കാരുടെ ഭാഗത്താണ് മെറിറ്റെങ്കിൽ അതിനെ കൃത്യമായി പരിഹരിക്കുന്നതിനുള്ള ഒരു സെൽ അവിടെ ഉണ്ടാവുക. ഈ കാര്യങ്ങൾക്ക് പകരം പോലീസിനെ മാത്രം വിട്ടുകൊണ്ട് നമ്മുടെ ഈ ക്ലിഫ് ഹൗസിന്റെ മുന്നിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലോ ഒക്കെ പ്രകടനം ഉണ്ടാകുന്ന സമയത്ത് അതിനെ തടയുന്ന രീതിയിലത്തേക്ക് പോലീസിനെ ഉപയോഗിക്കുക എന്ന രീതിയിലത്തേക്ക് പോയാൽ അതിനർത്ഥം നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയം മാത്രമാണ് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. ഇത് കുട്ടികളുടെ മേളയാണ്, അവിടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി നിങ്ങൾക്കൊരു രൂപവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ വെറുതെ ഇങ്ങനെ വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പനാണ് എന്ന് പറഞ്ഞ് നടിച്ചിരുന്നത് കൊണ്ട് കാര്യമില്ല. നിങ്ങൾ എന്താണോ അവിടെ ചെയ്യേണ്ടത് ആ കാര്യം ചെയ്യണം, അല്ലെ? ഇതൊരു മേള ഉണ്ടാകുമ്പോൾ ആ മേളയുടെ ഏറ്റവും നല്ല റിസൾട്ട് എന്ന് പറയുന്നത് എന്താണ്? റിസൾട്ട് എന്ന് പറയുന്നത് വിവാദമില്ലാതെ എല്ലാവർക്കും തൃപ്തരായിട്ട് എല്ലാവരും മടങ്ങുക, അതിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാകരുത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സുതാര്യ.
ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്താ?
അതെ
കലാമേളയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ മറ്റേ മസാല ദോശ തിന്നിട്ട് ഭരണഘടന പുറകോട്ടടിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദമുണ്ടാകുന്നു. അപ്പൊ മന്ത്രി അപ്പൂപ്പൻ പ്രഖ്യാപിക്കുന്നു, അടുത്ത വർഷം മുതൽ ഇതാ നമ്മൾ ചിക്കനും മറ്റു സാധനങ്ങളും എല്ലാം കൊടുക്കും, അടുത്ത വർഷമായപ്പോഴത്തേക്കും നമ്മൾ വെജ് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് വെച്ചാൽ ഇവർക്ക് ധാരണയില്ല. ഇവരൊരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഇവരെന്താണോ വായിൽ കിടക്കുന്ന നാക്കിട്ടടിക്കുന്നത് അതെന്താണ് എന്നുള്ളത് മാത്രം ആ ഒരു സമയത്തെ നിലനിൽപ്പിന് പറയുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിന്റെ പ്രായോഗികതയെപ്പറ്റി പോലും ഇവരാരും തന്നെ ചിന്തിക്കുന്നില്ല. ഇവരുടെ തലയിൽ എല്ലായ്പ്പോഴും രാഷ്ട്രീയമാണ്. ചുരുങ്ങിയത് കുട്ടികളുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിലെങ്കിലും ഇങ്ങനെ രാഷ്ട്രീയം കലർത്താതെ ഇരുന്ന് ഒരു മേള നടത്തുമ്പോൾ അതിന്റെ ട്രാൻസ്പെറൻസിക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്, അത് ചെയ്യുന്നത് ഇവര് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെങ്കിൽ സുരേഷ് ഗോപി എന്നല്ല ആരവിടെ വന്നിരുന്നെങ്കിലും പരിപാടി ഭംഗിയായിട്ട് അവിടെ നടക്കുമായിരുന്നു, നടന്നിട്ട് പോകുമായിരുന്നു. ഇതിപ്പോൾ ആംബുലൻസിൽ കയറി പലരും പോകേണ്ടുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നു. ആ നിലയ്ക്കാണ് ഇപ്പോൾ കുട്ടികൾ കാര്യങ്ങൾ പറയുന്നത്. അവരെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ തീർ നിശ്ചയമായിട്ടും അത് അങ്ങേയറ്റത്തെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ തന്തയ്ക്ക് പടിയല്ല ചീത്തവിളി നടന്നു എന്നാണ്, അവിടെ ഭീഷണിപ്പെടുത്തി എന്നാണ്, നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളെ കണ്ടോളാം എന്ന രീതിയിലത്തേക്ക് പോലീസ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി അല്ല, അതിനപ്പുറത്തേക്ക് വളരെ വലിയ രീതിയിലത്തേക്കുള്ള ഒരു കാടത്തം അവിടെ നടന്നു എന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
അതെ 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 അതെ.
അതുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പൻ ദയവ് ചെയ്ത് കുട്ടികളുടെ കാര്യത്തിൽ രാഷ്ട്രീയം കലർത്താതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേരെ ചൊവ്വെ ഓടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ ഓടിക്കാൻ അവനവനെ കൊണ്ട് കഴിയില്ല എങ്കിൽ ദയവ് ചെയ്ത് അതിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അല്ലെങ്കിൽ ഇത് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർ ആരാണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ച് അവരെ ഇത് ഏൽപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പനോട് പറയാനായിട്ട് വേറൊന്നുമില്ല ഈ വിഷയത്തിൽ. ധനുഷ്,
എന്തായാലും ശ്രീജിത്ത് പണിക്കർ മൊത്തത്തിൽ പറഞ്ഞതിന്റെ ഒരു ചുരുക്കം, വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പനോട് ഒന്നും ചെയ്യണ്ട, വെറുതെ ഇരുന്നാൽ മതി, ഫൈവ് സ്റ്റാർ കഴിക്കൂ, വെറുതെ ഇരിക്കൂ എന്ന് പറയുന്നത് പോലെ അപ്പൂപ്പൻ വെറുതെ ഇരുന്നാൽ തന്നെ കാണാൻ ഒരു അഴകാണ്. അഞ്ചു കൊല്ലം ഞങ്ങൾ സഹിച്ചോളാം, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ദയവ് ചെയ്ത് പിള്ളേരെ ജീവിതം വെച്ച് കളിക്കരുത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ മുഴുവനായിട്ടുള്ള അർത്ഥം. Thank you so much sir.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.